അള്ളാ, എന്റെ ഡ്രസ്സല്ലത്.
മുത്ത് ഇതിന്റെ ഒന്നും ഒരു കളറൊന്നും ഒന്ന് പോവേ ഒന്നും ചെയ്തില്ല. 29 കൊല്ലായി. നിങ്ങൾ ഈ 29 കൊല്ലം മുന്നുള്ള ഡ്രസ്സൊക്കെ കണ്ടിക്കണോ?
എന്നിട്ട്
കല്യാണ സാരികളൊക്കെ എല്ലാവരും അടുത്തുണ്ടാവും.
ഉമ്മന്റെ സാരിട്ടേ കണ്ടിരുന്നു, ചുരിദാറില്ല.
അതാ ഞാൻ പറഞ്ഞേ,
അത് ഞാൻ നല്ല കണ്ടില്ല. ഉമ്മ അങ്ങനെ എടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ട്.
അതാ ഞാൻ പറഞ്ഞത്, കല്യാണ സാരികളെല്ലാം എല്ലാവരും കാണും, സൽക്കാരത്തിന്റെ ഡ്രസ്സുകൾ കണ്ടിക്കണോ?
ആ.
പിന്നെ ഷോളും കൂടെ ഉണ്ട്. എനിക്ക് ഷോള് തെരഞ്ഞിട്ട് കാണുന്നില്ല.
ആളൊക്കെ ഇതെന്താ പാമ്പിന്റെ ഡിസൈനോ?
നിങ്ങൾ നോക്കി, ഞാൻ ഇപ്പൊ എനിക്ക് അതിന്റെ മുകളിൽ നിന്ന് കിട്ടിയതാണേ മുത്ത്. ഇതിന്റെ ഒന്നും ഒരു കളറൊന്നും ഒന്ന് പോവേ ഒന്നും ചെയ്തില്ല.
അത് ഞാനും വിചാരിച്ചിട്ടോ, കാരണം നമ്മളിപ്പോഴത്തെ ഞാനൊക്കെ വാങ്ങിക്കുന്ന ഡ്രസ്സൊക്കെ പേമ നരച്ചു വന്നില്ലേ?
അത് നിങ്ങൾ ക്വാളിറ്റി ഇല്ലാത്ത ഡ്രസ്സ്, അത് നിങ്ങൾ സ്റ്റുഡിയോയിലൊക്കെ പോയി ക്വാളിറ്റി ഇല്ലാത്ത ഡ്രസ്സ് വാങ്ങിച്ചിട്ടാ നടിച്ചു വന്ന്. ഇത് ഇതില്ലേ, ഇതാ ഞാൻ നോക്കതാ,
കാണിച്ചൊക്കെ ഡിസൈൻസ് ഒക്കെ. ഇത് ഇന്നെന്താ
കൊറേ നൂലൊക്കെ വല്ലിക്കണ്. പക്ഷെ എന്നാലും നോക്കി 29 കൊല്ലം മുന്നുള്ളതല്ലേ,
ഇതെന്താ പറയാ, സറാറേ?
എനിക്കറിയില്ല. അടിയില് പാവാടായിരുന്നു, മേലെ ഒരു ഇതും ഷോൾ ഉണ്ടായിരുന്നു, സെയിം കളർ തന്നെ.
ഏ.
പക്ഷേ ഞാൻ അടുത്തവരെ കണ്ടിരുന്നു, എവിടെ ഇപ്പൊ കാണുന്നില്ല തെരഞ്ഞിട്ട്. സംഭവം നല്ല ഭംഗിയില്ലേ?
ഓ, അടിപൊളി.
ഏ, ഇതാ ഞാൻ നോക്കുന്നതേ. ഈ മുത്തിന്റെ ഒന്നും കളറൊന്നും പോയിക്കില്ല. നോക്ക്, നൂലൊക്കെ കൊറേ വല്ലോയിക്കണ്.
ശരിയാ. ഉം, ഉം, ഉം.
മുത്ത് താപ്പ അതിന്റെ മുകളിൽ കിട്ടിയതാ, വീണായതാന്ന് തോന്നുന്നു.
സംഭവം അടിപൊളിയായി.
അള്ളാ, എന്റെ ഡ്രസ്സല്ലത്. നിന്റെ ഷോൾ എവിടെ പോയി?
ഷോള് കാണുന്നില്ല. ഷോൾ ഉണ്ടേ അല്ല, ഇതെങ്ങനെയുണ്ട്?
അടിപൊളി.
ഏ,
എത്ര വർഷം മുമ്പുള്ള ഷോളാണത്, അല്ല ഡ്രസ്സാണിത്.
ഷോളോ? ഉമ്മാന്റെ ഇമോഷണൽ പുറത്ത് വാക്കുകൾ വരെ മാറിപ്പോകുന്നുണ്ട്.
29 കൊല്ലം.
നിങ്ങൾ എവിടുന്ന് വാങ്ങിച്ചാ?
പൊളിയത്.
29 കൊല്ലായി.
29 വർഷമായി.
ഏ.
ഇതെനിക്ക്
ഭാസി ചെറുതായപ്പം വാങ്ങിയ ഡ്രസ്സാണ്.
സൽക്കാരത്തിന്റെ അല്ല, ഞാൻ അടിച്ചു വിട്ട് സൽക്കാരത്തിന്റെ എന്നല്ലോ.
അല്ല,
കല്യാണത്തിന്റെ ഡ്രസ്സല്ല.
ആ പെരുന്നാളിന് വാങ്ങിയതാ.
ഏ, കല്യാണം കഴിഞ്ഞ പോണല്ലേ?
ആ ഭാസി ചെറുതാ അന്നേരം, 9 മാസം കഴിഞ്ഞിട്ടുള്ളൂ.
സംഭവം രസം. ഇതിന്റെ മുത്തിന്റെ ഞാൻ ഇതിന്റെ എനിക്ക് മോളിൽ കിട്ടിയതാണ് മുത്ത്.
അടിപൊളി. ഇത് ഷോളും ഉണ്ട്.
പക്ഷെ ഇതിന്റെ കളറ് വരെ പോയിക്കില്ല മുത്തിന്റെ ഒന്നും.
നല്ല ഷോളും.
ഷോള് കാണുന്നില്ല. ഷോള് എനിക്ക് തന്നീനു.